മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഈ അടുത്ത ഇട വായിച്ച ഒരു ചിന്താശകലമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. മനുഷ്യൻ ജനിക്കുമ്പോൾ ശ്വാസം മാത്രമേ ഉള്ളൂ, പേരില്ല. മനുഷ്യൻ മരിക്കുമ്പോൾ ശ്വാസമില്ല, പേരുണ്ടാകും. ഈ ശ്വാസവും പേരും തമ്മിലുള്ള അകലമാണ് ജീവിതം. എത്രയോ സുന്ദരമായിട്ട് ജീവിതത്തെ ആറ്റിക്കുറുക്കി ഞാൻ എഴുതിയിരിക്കുന്നു ഞാൻ ആലോചിക്കുകയാണ്. ദൈവം നമുക്ക് ജന്മം തന്നത് ശ്വാസം തന്നതുകൊണ്ട് മാത്രമാണ്. ശ്വാസമാണ് തുടക്കം. ഈ ജീവിതത്തിലേക്ക് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് വേണ്ടത് ശ്വാസമാണ്, പിന്നെ കരച്ചിലാണ്. ശ്വാസമില്ലാതെ കരഞ്ഞിട്ടോ ശ്വാസമില്ലാതെ കരയാനോ സാധിക്കില്ലല്ലോ. പക്ഷെ പേര് പിന്നീടാണ് വരുന്നത്. നാം കുഞ്ഞിനിടുന്ന പേരും ആ പേരല്ല മരിച്ചതിന് ശേഷം നിലനിൽക്കുന്നത്. ഇനി ആൾ മരിച്ചു എന്നതിനേക്കായി കൂടുതലായിട്ട് ആളുകൾ പിന്നെ ഓർക്കുന്നത് മരിക്കാത്ത ചില സൽപ്പേരിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് മരിച്ചാലും ആൾ മരിച്ചാലും മരിക്കാത്ത ഓർമ്മകൾ അവശേഷിപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. കാരണം ആ പേര് അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ ഉണ്ടാക്കിയെടുത്തതാണ്. അതിന് സൽപ്പേരെന്ന് പറയും. ദൈവം ജനിച്ചപ്പോൾ ശ്വാസം കൊടുത്തു, പിന്നീട് നീ പേരുണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞു. നീ പേരുണ്ടാക്കുന്നത് നീ ഒരു നല്ല മനുഷ്യനായി ജീവിച്ചുകൊണ്ടാണ്. നാം ഓരോരുത്തരും നല്ല മനുഷ്യനായി ജീവിക്കുമ്പോഴാണ് നമുക്ക് സൽപ്പേരുണ്ടാകുന്നത്. ആ സൽപ്പേര് ദൈവം ദാനമായി ഔദാര്യമായി തരുന്നൊന്നുമല്ല. അത് നമ്മൾ ദൈവം ദാനമായി ഔദാര്യമായും തന്നത് ആ സൽപ്പേരുണ്ടാക്കാനുള്ള സാധ്യതകളാണ്, അവസരങ്ങളുമാണ്. ആ സാധ്യതകളെയും അവസരങ്ങളെയും നന്നായി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽകീർത്തി സമ്പാദിച്ചു കഴിയുമ്പോൾ നമുക്ക് സൽപ്പേരുണ്ടാവും. ആ സൽപ്പേരാണ് മരണശേഷം ഉണ്ടാവുന്ന പേര്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ ശ്വാസത്തിനും പേരിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടമുണ്ടല്ലോ ജീവിതം. ആ ജീവിതം നന്നായി കൊണ്ടു നടക്കാനും അതുവഴിയായിട്ട് നാം ആർജിച്ചെടുക്കേണ്ട സൽപ്പേര് ആർജിച്ചെടുക്കുവാനും അങ്ങനെ ഒരു നല്ല മനുഷ്യനായി ഈ ലോകത്ത് നിന്ന് കടന്നു പോകാനും തക്കവണ്ണം ജീവിതത്തെ സത്യത്തിനും നീതിക്കും നന്മയ്ക്കും കാരുണ്യത്തിനും സ്നേഹത്തിനും ഐക്യത്തിനും ഒക്കെ വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ നാം പരിശ്രമിക്കാം. ദൈവം നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ഓർക്കുക, ജനിക്കാൻ ദൈവം നമുക്ക് ശ്വാസം തന്നു.
മരിക്കുമ്പോൾ ദൈവം ശ്വാസമെടുക്കും, പക്ഷെ പേര് ദൈവം നിലനിർത്തും. ആ പേര് നിലനിർത്തുന്ന പേര് എന്ന് പറയുന്നത് നാം ദൈവത്തിന് തിരിച്ചു കൊടുത്ത നമ്മുടെ സൽപ്രവൃത്തികളുടെ, സൽകീർത്തിയുടെ, സൽപ്രവൃത്തികളുടെ ആ ഒരു ആകത്തുകയാവുന്ന സൽപ്പേരാണ്.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.